ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും നമ്മളോട് സംശയമായിട്ട് ചോദിക്കുന്നത് N M S ആപ്പിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ക്യാപ്ചർ ആവുന്നില്ല, അതായത് ഓട്ടോമാറ്റിക്കലി ക്യാപ്ചർ ആവുന്നതാണ്, അത് ക്യാപ്ചർ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പലരും നമുക്ക് സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനത്തെ ക്യാപ്ചർ ആവുന്നില്ല, നിങ്ങളെ N M S ആപ്പിൻ്റെ പെർമിഷൻ എല്ലാം അലോ കൊടുത്തിട്ടില്ല നോക്കുക. ചിലരൊക്കെ മീഡിയക്ക് not hello കൊടുത്തിടുന്നുണ്ട്. അപ്പോൾ അതും കൂടി അലോ ആക്കി ഒന്നും കൂടി എടുത്ത് നോക്കുക. പിന്നെ ഇവരുടെ മുഖം ക്ലിയറായിട്ട് ഫേസ് അതിൽ കുടുങ്ങുന്നില്ല നോക്കുക ക്യാമറയിൽ. അതായത് ചിലരൊക്കെ തിരിഞ്ഞ് നോക്കുക, അങ്ങോട്ട് നോക്കുക, അല്ലെങ്കിൽ മുഖം എന്താ പറയുക തട്ടം വെച്ച് മറയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ നോക്കുക. അവരെ കറക്റ്റാക്കി നിർത്തുക. ഫേസ് കറക്റ്റ് ഇതാകുന്ന രീതിയിൽ, കാണുന്ന രീതിയിൽ, ക്യാമറയിൽ കിട്ടുന്ന രീതിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ പറയുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് ചെയ്തിട്ടും, അതായത് മീഡിയ എന്താ പെർമിഷൻ ഏതെങ്കിലും നോട്ടലോ കൊടുത്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ, എല്ലാം കൊടുത്തിട്ടും ഈ ആപ്പ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെ N M S ആപ്പിൻ്റെ ഒരു എ പി കെ ഫയലുണ്ട്. നിങ്ങൾ ഇതിൽ കാണുന്നിപ്പം സ്ക്രീനിൽ കാണുന്നത് ഒരു ടെലിഗ്രാം ചാനലാണ്. നിങ്ങൾക്ക് N M S app എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അതിൻ്റെ മാർച്ചിൽ ഇറങ്ങിയ ഒരു വെർഷൻ്റെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് മാർച്ചിൽ, നിലവിൽ മാർച്ചിൽ ഒരു എ പി കെ ഫയൽ അയച്ചു തരുന്നുണ്ട്. നിങ്ങൾ പഞ്ചായത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മതി. അതിനാരെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ എ പി കെ ഫയലൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ക്യാപ്ചർ ഫോട്ടോ എടുത്ത് നോക്കുക. അപ്പോൾ സാധാരണ നിങ്ങൾ ചെയ്യുന്ന മാതിരി തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുമ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് പോകും. അങ്ങനെ ആ മൊബൈലിൽ നിന്ന് എടുത്ത് നോക്കുക. മൊബൈലിൽ ഒ ടി പി അടിച്ച് ലോഗിൻ ചെയ്ത് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ മസ്റ്റോൾ ഫിൽ മസ്റ്റോൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ വർക്ക് കോഡും മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്ത് ഒന്നും കൂടി ചെയ്ത് നോക്കുക. എന്നിട്ട് കിട്ടുന്നില്ലെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ടെലിഗ്രാം ചാനലിൽ ഒരു ചാറ്റ് ബോക്സ് ഉണ്ട്, അത് ടെലിഗ്രാം ചാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് നിങ്ങൾ സ്ക്രീൻ എന്താ പറയുക സ്ക്രീൻ സ്ക്രീൻ സ്ക്രീന് ഒന്ന് എടുത്ത് ഫോട്ടോ എടുത്ത് അയച്ചു തരിക. അങ്ങനെ നമുക്ക് ഈ ഇഷ്യൂ ഈ ഇതുകൊണ്ട് തന്നെ ഈ ആപ്പ് നിങ്ങൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ക്യാപ്ചർ ആകാത്ത പ്രശ്നം തീരും. അത് നമ്മൾ കുറേ സൈറ്റിൽ പോയിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എന്തെങ്കിലും പെർമിഷനൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്ത് നിൽക്കുക. പിന്നെ നിങ്ങളുടെ ഫോൺ അപ്ഡേറ്റ് അല്ല നോക്കുക കേട്ടോ. ചില ഫോണുകളൊക്കെ അപ്ഡേറ്റ് ആകാൻ നിൽക്കുന്നുണ്ടാവും. അപ്ഡേറ്റ് ആവെന്ന് പറഞ്ഞിട്ട് സെറ്റിങ്സ് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത ഫോണിലൊന്നും വർക്ക് ചെയ്യാത്ത ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഫോണും അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഇത്ര കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ക്യാപ്ചറിൻ്റെ ഇഷ്യൂസ് സോൾവ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ശ്രമിച്ച് നോക്കുക. എന്നിട്ട് ഈ ഇഷ്യൂ ഒന്ന് പരിഹരിക്കുക.
ഇനി എന്തെങ്കിലും എന്താ പറയുക, എന്നിട്ടും ഇങ്ങനെ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഗ്രൂപ്പിൽ ചാറ്റ് എന്താ പറയുക N M S chat എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഒന്ന് സ്ക്രീൻ ഷോട്ട് നിങ്ങളൊന്ന് വാട്സപ്പിൽ ടെലിഗ്രാമിൽ സെൻഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നോക്കാം ഇഷ്യൂ സോൾവ് ആവുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. അല്ലാതെ നിങ്ങൾ ചിലരൊക്കെ നമ്മുടെ ചാറ്റ് ബോക്സിൽ, അതായത് യൂട്യൂബിൻ്റെ ഇതിൽ പറയുന്നുണ്ട് പലർക്കും ക്യാപ്ചർ ആവുന്നില്ല എന്ന്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഫോട്ടോൻ്റെ ഇഷ്യൂ സോൾവ് ആവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഈ എൻ എം എസ് സംബന്ധിച്ച് തൊഴിലുറപ്പ് സംബന്ധിച്ച് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.